ജൽജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കാൻ റോഡ് കുഴിച്ചതിനെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിൽ. Idukki വാഴത്തോപ്പ് പഞ്ചായത്തിലെ മണിയാറൻകുടി റോഡിന്റെ ഐറിഷ് ഓട JCB ഉപയോഗിച്ച് പൊളിച്ചതാണ് പ്രതിഷേധത്തിന് കാരണമായത്.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഭൂമിയാങ്കുളം സ്റ്റേഡിയം പടി മണിയാറൻകുടി റോഡിന്റെ ഒരു വശത്തെ ഐറിഷ് ഓട JCBയും ബ്രേക്കറും ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. ജൽജീവൻ പദ്ധതിയുടെ പൈപ്പ് സ്ഥാപിക്കുവാനാണ് റോഡ് പൊളിച്ചത്. കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡ് നാട്ടുകാരുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് ത്രിതല പഞ്ചായത്തുകളും മന്ത്രിയും MPയും ഇടപെട്ട് തുക അനുവദിച്ചാണ് ടാറിംഗ് നടത്തിയത്. റോഡ് സഞ്ചാരയോഗ്യമായി ഏറെ താമസിയാതെ പൊളിച്ചു നീക്കിയത് നാട്ടുകാരിൽ പ്രതിഷേധത്തിനിടയാക്കി.
കുടിവെള്ള പദ്ധതിയുടെ പേര് പറഞ്ഞുകൊണ്ട് കുത്തിപ്പൊളിച്ച് ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത വിധമാക്കിയിരിക്കുകയാണ്. വർഷങ്ങളോളം ഇവിടുത്തെ ജനങ്ങൾ ത്രിതല പഞ്ചായത്തിനോടും ജനപ്രതിനിധികളോടും ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ കണക്കുകൂട്ടി അത്രയും ഫണ്ട് തന്നെ അനുവദിച്ചുകൊണ്ട് വീണ്ടും ബലവത്തായിട്ടുള്ള കോൺക്രീറ്റ് ചെയ്ത് ഈ ഓട നിർമ്മിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
MP ഫണ്ടിൽ നിന്നും തുക നീക്കിവെച്ച് റോഡിന്റെ ഇരുവശവും ഐറിഷ് ഓടയും നിർമ്മിച്ചിരുന്നു. എന്നാൽ 25 ലക്ഷത്തിലധികം രൂപ പൊതുഫണ്ട് മുടക്കി നിർമ്മിച്ച റോഡ് കുത്തിപ്പൊളിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും ഇരുമ്പ് പൈപ്പ് പുറമെ സ്ഥാപിച്ചാൽ എന്താണ് പ്രശ്നമെന്നുമാണ് നാട്ടുകാരുടെ ചോദ്യം. മഴക്കാലത്ത് ശക്തമായ വെള്ളമൊഴുക്കുള്ള റോഡിന്റെ പൊളിച്ച ഭാഗം അടിയന്തരമായി കോൺക്രീറ്റ് ചെയ്യണമെന്നും ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും സംസ്ഥാന സർക്കാരിനും പരാതി നൽകുമെന്നും അനിൽ അനിക്കാട്ട പറഞ്ഞു. Kerala Vision News, Idukki.